നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ചിലരുടെ വിയോജിപ്പ് അതെന്നും വലിയൊരു തീരാവേദന തന്നെയാണ്. അത്തരത്തിലൊരു തീരാ നഷ്ടം തന്നെയാണ് kalabhavannavas. അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ ഉലയുന്ന കുടുംബത്തിന്റെ ഓരോ കുറിപ്പുമാണ് സമൂഹ മാധ്യമങ്ങൾ പലപ്പോഴും ഏറ്റെടുക്കാറുള്ളത്. kalabhavannavasിന്റെ വിയോഗം, അതിൽ ഇപ്പോഴും ദുഃഖിതരായിട്ടുള്ള കലാകാരന്മാരുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് എപ്പോഴും വാപ്പയ്ക്കൊപ്പം നടക്കുന്ന മക്കളുടെ ചില ഹൃദയം നുറുങ്ങുന്ന കുറിപ്പുകൾ കൂടെ വൈറലാകുന്നത്. വാപ്പിയുടെയും ഉമ്മച്ചിയുടെയും സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയാകാതെ നിൽക്കുന്ന മക്കളാണ്. ഇപ്പോൾ അത്തരമൊരു കുറിപ്പുമായിട്ടാണ് kalabhavannavasിന്റെ മക്കൾ രംഗത്തെത്തുന്നത്. kalabhavannavas ഭാര്യ രഹനയ്ക്ക് പാടിക്കൊടുത്ത അവസാന പാട്ടിന്റെ വീഡിയോ അടക്കം പങ്കുവച്ചു പങ്കുവെച്ചുകൊണ്ടുള്ള വികാരഭരിതമായിട്ടുള്ള കുറിപ്പ് തന്നെയാണ് മക്കൾ നൽകിയിരിക്കുന്നത്. മക്കൾ നൽകുന്ന കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് വാപ്പിച്ചി ജൂലൈ മുപ്പതിന് രാത്രി പതിനൊന്ന് മണിക്ക് ഉമ്മച്ചിക്ക് പാടി അയച്ചു കൊടുത്ത ഒരു പാട്ടാണ്. ഇതാണ് വാപ്പിച്ചി ഉമ്മച്ചിക്ക് അവസാനമായിട്ട് അയച്ചു കൊടുത്ത പാട്ട്. വാപ്പിച്ചി പോകുന്നതിന് ഒരു മാസം മുൻപ് ഉമ്മച്ചി മൈലാഞ്ചി ചെടി മുറിച്ച കമ്പുകൾ ഒരു ചെടിച്ചട്ടിയിൽ നട്ടിരുന്നു. അത് കണ്ടു നിന്ന വാപ്പിച്ചി ഉമ്മച്ചിയോട് പറഞ്ഞു, നീ ഇത് വേര് പിടിപ്പിക്കുമ്പോൾ തന്നെ നടരുത് എന്ന്, നല്ല സ്ഥലം നോക്കി വച്ചാൽ മതി എന്ന്. വാപ്പിച്ചി പോയിക്കഴിഞ്ഞ് വാപ്പിച്ചിയുടെ ഖബറിൽ നട്ട പൂച്ചെടി പിടിച്ച് പക്ഷേ കുത്തിയ മൈലാഞ്ചി കമ്പ് ഉണങ്ങിത്തുടങ്ങിയെന്ന് ഞങ്ങൾ ഉമ്മച്ചിയോട് പറഞ്ഞിരുന്നു. അപ്പോഴാണ് വാപ്പച്ചി സ്ഥലം പറയാമെന്ന് പറഞ്ഞ ഉമ്മച്ചി നട്ട മൈലാഞ്ചി കമ്പുകളെ ഓർത്തത്. ഓഗസ്റ്റ് എട്ടിന് വാപ്പച്ചിയുടെ ഖബറിൽ നടാൻ ഉമ്മച്ചിയുടെ സഹോദരിയുടെ ഭർത്താവിന്റെ കയ്യിൽ ആ മൈലാഞ്ചി തട തൈകൾ കൊടുത്തുവിടുകയും ചെയ്തു. അത് നന്നായി പിടിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മച്ചിക്ക് തണലായിരുന്ന വാപ്പച്ചി, ആ വാപ്പച്ചിയുടെ ഖബറിന് ഉമ്മച്ചി നട്ട മൈലാഞ്ചി ചെടികളാണ് ഇനി തണലാകുക. എന്തൊരു മനസ്സായിരിക്കുമല്ലേ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടേതും. പടച്ചവൻ എല്ലാം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്ന് ആ മക്കൾ കുറിക്കുകയാണ്. അതേസമയം വളരെ വികാരഭരിതമായിട്ടുള്ള ചില നിമിഷങ്ങൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള വീഡിയോകളായിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്നുണ്ട്. കാരണം അതായത് നാലാള് കൂടുതലുണ്ടാകുന്ന അല്ലെങ്കിൽ നാലാള് കാണുന്ന ഒരു പരിപാടിയിൽ വരുമ്പോഴും ഇന്റർവ്യൂവിൽ വരുമ്പോഴും നവാസ് എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും തൻ്റെ പ്രിയ പത്നിയെ എപ്പോഴും മുറുകെ പിടിച്ചു വരുന്ന ഒരു രംഗമുണ്ട്. പല ഇന്റർവ്യൂകളിലും kalabhavannavas പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ലോകമെന്ന് പറയുന്നത് തന്നെ ഇവരാണ് എന്നുള്ളത്.
വലിയ രീതിയിൽ അന്ന് സൈബർ ഇടങ്ങളിലൊക്കെ ചിരിച്ചു തള്ളിയിട്ടുള്ള ചില ഇന്റർവ്യൂകളൊക്കെ ഉണ്ട്. അതായത് kalabhavan നവാസിനെ തൻ്റെ ഭാര്യ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നൊരു കാര്യം. അന്നവർ പറഞ്ഞിരുന്നത് ഇക്ക എൻ്റെ കൂടെയുള്ളപ്പോൾ അത്രയും എന്നെ നോക്കിയിരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നുള്ള തരത്തിലുള്ള പ്രതികരണമായിരുന്നു. അന്നത് തമാശ രീതിയിലെടുത്ത പ്രേക്ഷകർ പിന്നീട് ഇദ്ദേഹത്തിന്റെ മരണശേഷമാണ് ആ ഭാര്യയും ഭർത്താവും തമ്മിൽ എത്രമാത്രം ആഴത്തിലുള്ള കണക്ഷനായിരുന്നു, ആഴത്തിലുള്ള സ്നേഹമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതും അതിൽ വിങ്ങിപ്പൊട്ടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് kalabhavan നവാസ ഈ ലോകത്തോടും ഈ കലാ ലോകത്തോടുമൊക്കെ വിട പറഞ്ഞു പോകുന്നത്. kalabhavan നവാസിന്റെ മരണം സംശയങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടത് ഹൃദയാഘാതം ഹൃദയാഘാതം മൂലം തന്നെയാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വരികയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് നവാസ് ഹൃദയാഘാതം ഉണ്ടാകുകയും ഇത് ഇതിന് മുൻപ് ഹൃദയാഘാതം ഉണ്ടാകുന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിക്കുകയായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വച്ചാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്ന് നവാസ് കിടക്കുന്നത് അവിടെയുള്ള ചില ആളുകളാണ് കാണുന്നത്. വാതിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി ആരോടെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെയാകാം അദ്ദേഹം അവിടെ തന്നെ കുഴഞ്ഞു വീണത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. വീഴ്ചയുടെ ആഘാതത്തിൽ തലയിൽ മുറിവുകൾ സംഭവിച്ചിരുന്നു. പ്രകമ്പനം സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് നവാസ് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയത്. രണ്ട് ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ സാധനങ്ങൾ എടുത്ത് വീട്ടിലേക്ക് പോകാനായി ഹോട്ടൽ റൂമിലേക്ക് എത്തിയതായിരുന്നു എന്നാണ് അന്ന് പുറത്തു വന്ന വിവരം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസത്തോളമായിട്ട് ഇതേ ഹോട്ടൽ മുറിയിലായിരുന്നു അദ്ദേഹം സിനിമയിലെ മറ്റു താരങ്ങൾക്കൊപ്പം താമസിച്ചിരുന്നത്. രാത്രി എട്ട് മണിക്ക് ചെക്കൗട്ട് ചെയ്യുമെന്ന് നവാസ് ഹോട്ടലിലെ അധികൃതരോട് പറഞ്ഞിരുന്നു. പക്ഷേ എട്ടര ആയിട്ടും കാണാതായതോടുകൂടെയാണ് റൂം ബോയ് അദ്ദേഹത്തെ തിരക്കി അവിടെ എത്തുന്നത്. അപ്പോഴാണ് അദ്ദേഹം തറയിൽ കിടക്കുന്നത്, വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. സോപ്പും ടവലും കുളിച്ച ശേഷം മാറാനുള്ള വസ്ത്രങ്ങളും കിടക്കയിൽ തന്നെ ഉണ്ടായിരുന്നു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജീവനുണ്ടായിരുന്നുവെന്ന് അപ്പോൾ ഒരു ഹോട്ടൽ ഉടമ പറഞ്ഞത് വലിയ രീതിയിൽ സംശയങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കൾ പല കുറിപ്പുകളും വൈകാരികമായിട്ടുള്ള രംഗങ്ങളും പങ്കുവച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. ഇതിനിടയിലാണ് അദ്ദേഹം മരണപ്പെട്ട മരണപ്പെട്ടതിന് ശേഷമുള്ള ആദ്യ വിവാഹ വാർഷികം കൂടെ എത്തുന്നത്. ഇരുപത്തിമൂന്നാം വിവാഹ വാർഷികത്തിൽ തന്റെ പ്രിയ തോഴൻ തന്നോടൊപ്പം ഇല്ല എന്നുള്ള വേദന ആ രഹനയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മക്കൾ വീണ്ടും ഒരു വൈകാരിക കുറിപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ രംഗത്തെത്തിയത്. kalabhavan നവാസിന്റെയും രഹ്നയുടെയും ഇരുപത്തിമൂന്നാം വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു വളരെ വൈകാരികമായിട്ടുള്ള കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് അവരുടെ മക്കൾ രംഗത്തെത്തിയത്. വാപ്പയില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികമാണ് കടന്നു പോകുന്നതെന്നും ഉമ്മച്ചി ഇപ്പോഴും ആ ആഘാതത്തിൽ നിന്ന് മോചിതയായിട്ടില്ല എന്നും മക്കൾ പറഞ്ഞിരുന്നു. നവാസ് തന്നെ പാടി എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഒരു വീഡിയോയും കുറിപ്പിനൊപ്പം അന്ന് പങ്കുവച്ചു. ഓരോ വിവാഹ വാർഷികത്തിനും നവാസും രഹനയും ഒന്നിച്ച് വൃക്ഷത്തൈകൾ നടുന്നത് പതിവായിരുന്നു. അത്തരത്തിൽ ഒരു രീതിയിലാണ് ഇങ്ങനെ ഒരു കുറിപ്പും വിവരങ്ങളുമൊക്കെ പങ്കുവെച്ചുകൊണ്ട് അവർ രംഗത്തെത്തുന്നത്. അവരുടെ കുറിപ്പ് വായിക്കുമ്പോഴാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആരാധകർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഏറെ സങ്കടം വരുന്നത്. കാരണം ഉമ്മയും ഉപ്പയും തമ്മിലുണ്ടായിട്ടുള്ള ആ ആത്മാർത്ഥ സ്നേഹത്തിന്റെ ആഴം എത്രയെന്ന് പറഞ്ഞാലും മതിവരാത്ത ഒരു മക്കളൊക്കെ എന്ന് പറയുമ്പോൾ അത് ആരാധകർക്ക് എന്നും മനസ്സിൽ ഒരു ഇടം നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പച്ചി പാടിക്കൊടുത്തു. വാപ്പച്ചി തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് ഇത്. ഒക്ടോബർ ഇരുപത്തിയേഴ് വാപ്പിയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികത്തിൽ പുറത്തുവിടുന്നു. ഇന്നത്തെ ദിവസം രാവിലെ രണ്ട് പേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടുന്നത് പതിവായിരുന്നു. അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും. ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ ചെടികളെ പോലും ഉമ്മച്ചി ശ്രദ്ധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അവർ കുറിപ്പ് പങ്കുവച്ചത്. എന്നാലും വാപ്പിയെ ചേർത്ത് പിടിച്ച ഈ വർഷത്തിനും ഉമ്മച്ചി ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു എന്നുള്ള സന്തോഷവും മക്കൾ പങ്കുവച്ചിരുന്നു. ലോകത്തിലാരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാകില്ല എന്ന് ആ മക്കൾ സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ചൊക്കെ എഴുതുകയാണ്. അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. വാപ്പച്ചി വർക്കിന് പോയി കഴിഞ്ഞാൽ ഉമ്മച്ചി ചിരിക്കില്ല, ടി വി കാണില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഗ്രൂപ്പില്ല, ഫ്രണ്ട്സ് ഗ്രൂപ്പില്ല, ഒന്നും തന്നെയില്ല. വാപ്പയില്ലാതെ ഒരു കല്യാണത്തിന് പോലും പോവാറില്ല. വാപ്പച്ചിയായിരുന്നു ഉമ്മച്ചിയുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട്. വാപ്പച്ചി വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പച്ചിക്ക് വേണ്ടി ഉമ്മച്ചി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. വാപ്പിച്ചി തിരിച്ചെത്തിയാലാണ് ആ മുഖമൊന്ന് തെളിയുന്നത്. വാപ്പച്ചി വന്നാൽ ഔട്ടിങ്ങിന് പോകാൻ പോലും പറയുമ്പോൾ അത് ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെടില്ലായിരുന്നു. വാപ്പിയുമായിട്ട് വീട്ടിൽ തന്നെ സമയം ചിലവിടുക എന്നുള്ളതാണ് ഉമ്മച്ചിയുടെ ഏറ്റവും വലിയ ഇഷ്ടം. രണ്ടു പേർക്കും ഒരുമിച്ച് എത്ര നാൾ വീട്ടിലിരുന്നാലും ബോറടിക്കില്ല എന്നുമുണ്ട്. ഉമ്മച്ചിക്ക് ഒരാഗ്രഹമില്ലാത്ത ആളാണെന്ന് വാപ്പച്ചി എപ്പോഴും പറയും. വാപ്പച്ചിയുടെയും അടുക്കള അടുക്കളയും ഞങ്ങളും ഒക്കെ തന്നെയാണ് അമ്മച്ചിയുടെ ലോകം. ഈ ഭൂമിയിൽ വേറെന്ത് നഷ്ടം വന്നു കഴിഞ്ഞാലും ഉമ്മച്ചി പിടിച്ചു നിൽക്കും എന്നും, പക്ഷേ ഇത് ഉമ്മച്ചിയുടെ ഹൃദയത്തെ തകർത്തു കളഞ്ഞ ഒരു നിമിഷമാണെന്നും ഇപ്പോൾ പടച്ചവൻ വാപ്പച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നത് അത് തന്നെ ഉമ്മച്ചിക്കും ഇവിടെ തന്നാൽ മതി എന്നാണ് ഉമ്മച്ചിയുടെ പ്രാർത്ഥന എന്നും ആ മക്കൾ കുറിച്ചിരുന്നു.
ഇത്രയും നേരത്തെ പിരിയേണ്ടവരായിരുന്നില്ല ഇവർ രണ്ടുപേര് എന്നും ആ മക്കളും പ്രേക്ഷകരും ഒരേപോലെ പറയാറുണ്ട്. ഒരുപാട് സ്നേഹിച്ചതിനാവും പടച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത് എന്നും മരണം കൊണ്ടും അവരെ വേർപിരിപ്പിക്കാനാവില്ല എന്നും അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ് എന്നും പരീക്ഷണത്തിനൊടുവിൽ സുവർഗത്തിൽ ഇവിടത്തെ പോലെ തന്നെ ഏറ്റവും നല്ല ഇണകളായി ജീവിക്കാൻ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്നുമാണ് ആ മക്കൾ കുറിച്ചത്. എന്തായാലും ഇത്തരത്തിൽ വളരെ ഹൃദയം നിറഞ്ഞ കുറിപ്പ് കുറിപ്പാണ് ഈ മക്കൾ പങ്കുവെക്കാറുള്ളത്. എങ്കിലും ഒരു ദാമ്പത്യം എന്താകണം എന്നതിന്റെ ഉദാഹരണം തനിക്ക് തങ്ങൾക്ക് തങ്ങളുടെ അച്ഛനും അമ്മയും കാണിച്ചു തന്നു എന്നത് പറയാതെ പറയുക തന്നെയാണ് ആ മക്കൾ.